Shafi Parambil M പിക്കെതിരായ പോലീസ് അതിക്രമത്തിൽ കോൺഗ്രസ് ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകി. പോലീസ് ക്രൂരതയിൽ അടിയന്തര ഇടപെടലും ഉചിതമായ നടപടിയും ആവശ്യപ്പെട്ടാണ് പരാതി. യു ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി ആലപ്പുഴയിൽ നിന്നും. ഷൈജു, കൊടിക്കുന്നിലിന്റെ പരാതിയിൽ പ്രധാനമായും എന്ത് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്? മറ്റ് വിശദാംശങ്ങൾ.
അജി, ഒരു സിറ്റിംഗ് പാർലമെന്റ് അംഗത്തിനെതിരെയുള്ള ആക്രമണം മാത്രമായി ഇതിനെ കാണാൻ കഴിയില്ലെന്നും ലോക്സഭയുടെ അന്തസ്സിനും പദവിക്കും നേരെയുള്ള ഗുരുതരമായ അപമാനം എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയ കത്തിൽ പറയുന്നത്. എം പിയുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് എം പിയെ ശാരീരികമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അത് അതിൽ നേരിട്ട് പങ്കാളികളായി എന്നും ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവത്തെക്കുറിച്ച് വിശദവും വസ്തുതാപരവുമായ ഒരു റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ കേരള പോലീസ് ഡയറക്ടർ ജനറലിന് നിർദ്ദേശം നൽകണം എന്നും കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്ററി പദവിയും അന്തസ്സും ലംഘിക്കപ്പെട്ടതിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനായി വിഷയം ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആക്രമണത്തിലും ദുഷ്പ്രവൃത്തിയിലും ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും സംഭവം തടയുന്നതിൽ പരാജയപ്പെട്ടവർക്കെതിരെയും കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നും സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയ കത്തിൽ കോൺഗ്രസിന്റെ ചീഫ് വിപ്പ് കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു.
ശരി, യു ഷൈജു ആണ് വിവരങ്ങൾ നൽകിയത്.